ഇത് തടയേണ്ട അവിടെ നിന്നാണ് ഈ വീഡിയോ പിടിക്കണത്. ഇവിടെ ഈ തടയേണ്ട പടിഞ്ഞാറ് വശമുണ്ടല്ലോ, അതാ ഈ സ്ഥലത്ത്, അതായത് ആ തോടിൻ്റെ ഇവിടെ അറിയുന്ന ആൾക്കാർക്ക് അറിയുള്ളൂ, ആ തോട്ടിൽ നിന്ന് വെള്ളം ചെന്ന് ചാടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ഇതാ ഈ ചെക്കന്മാർ തമ്മിൽ കുളിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ഈ കാരക്കാട് ഇവിടെ ഈ പാറപ്പുറത്തുള്ള ഒരു ചെക്കൻ ഇതാ ഇവിടെ ഈ ഭാഗത്ത് താന്നുക്കണമെന്നാണ് പറയുന്നത്. താന്നിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് വരെ ആയിട്ടുള്ളൂ, 10 മിനിറ്റ് ആയിക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങളിപ്പോൾ വിളി വന്നിട്ട് അങ്ങനെ പോന്നിട്ടുള്ളതാണ്. ഇത് ഇവിടെ ഈ പാറപ്പുറത്തുള്ളതാണ്. എന്താ പേര് പറഞ്ഞ്? ഫർഹാനോ? ഫർഹാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുള്ള ഒരു പയ്യനാണ്. കാരണം നമ്മളിത് അറിയണതാണ് ഉണ്ടോ ഇല്ലയെന്ന് അറിയാതെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് ഇപ്പോൾ ചെങ്ങണംകുന്ന്. ആൾക്കാരൊക്കെ വന്നുകൊണ്ട് എത്തിക്കൊണ്ടിരിക്കണല്ലോ ആൾക്കാർ. ഈ ഷട്ടർ അടക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഈ ഷട്ടർ അടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ചിലപ്പോൾ വെള്ളം മാറുന്നു പോയി കാണിച്ചാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. ആളെ കിട്ടി. അപ്പോൾ കുറച്ച് ദൂരത്തു നിന്നാണ് വീട്. ആ ട്യൂബിൻ്റെ മുകളിലാണ് കടത്തിക്കണുണ്ടോ? അപ്പോൾ വീഡിയോ ഇതാവണോ, ഒന്ന് രണ്ട് വീഡിയോ ആയിട്ട് വിട്ടുതരാം.
ഒന്ന് ശ്വാസം കൊടുക്കാം. ആ ഉണ്ടാവില്ലല്ലേ?
എവിടെ മണിക്കൂറായില്ലേ? കഴുത്തിനൊക്കെ ഉണ്ട്, കുടയണൊക്കെ ഉണ്ട്. എന്തായാലും എത്രയായാലും അരമുക്കാൽ ഒരു മണിക്കൂർ വരായില്ലേ? കാരക്കാടുള്ളത് തന്നെ ആൾക്കാർ കവുത്തി പിടിച്ച് തെരയണും കുടയണൊക്കെ ഉണ്ട്. എന്താ വെള്ളത്തിൻ്റെ അടിയിലല്ലേ കിടക്കുന്നത് റബ്ബേ. ഈ കുട്ടികളെ ആൾക്കാർ ശ്രദ്ധിക്കില്ലേ? ഏത് കുട്ടികൾ വരികയെന്ന് വെച്ചാലും പുഴയുടെ വരികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞയക്കണം, മറ്റുള്ള ആൾക്കാർ പറഞ്ഞയക്കണം. അതൊരു അപ്പോൾ ആ എന്തെങ്കിലും ആയിക്ക് കഴിഞ്ഞാൽ വെച്ചാൽ അവൻ്റെ അച്ഛൻ ബാപ്പയും അമ്മയും അച്ഛനും അമ്മയും മറ്റുള്ളവരെ വഴക്ക് പറയാൻ നിൽക്കും.
ഉണ്ടോ? എന്നാ വേഗം കൊണ്ടുപോയി, വേഗം കൊണ്ടുപോയി. പതുക്കെ പതുക്കെ പതുക്കെ.
എന്തായാലും വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ചെറിയ അനക്കുണ്ട്, ആട്ടമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേറെ ഒന്നും അപകടങ്ങളൊന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ. എന്തായാലും മറ്റേ മറ്റവരുടെ ഫയർഫോഴ്സിൻ്റെ വണ്ടി, ഇവരുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഞാനൊക്കെ വരുമ്പോൾ ഒരു 6-7 ആൾ മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ അറിഞ്ഞിട്ട് ഓരോരുത്തരും ഓരോരുത്തരും വന്ന് പെട്ടുള്ളതാണ്. അപ്പം നമ്മളിത് അറിയണ തന്നെ അറിഞ്ഞിട്ട് തന്നെ 15 മിനിറ്റിന് മുന്നേ ശേഷമാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ വണ്ടിയിൽ അവർ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ.